പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും താൻ തിരിച്ചടിക്കും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്.
മാത്രവുമല്ല, ഇതേ തുടർന്ന് അഭിഷേക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും സോഹന്റെ സഹായം തേടിക്കൊണ്ട് പുതിയ ഒരു പണി ദേവബാലയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. ദേവബാല വളരെയധികം സന്തോഷത്തോടെ
അഭിഷേക് നൽകിയ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ദേവരാജന്റെ അടുത്തേക്ക്. ഇതേ തുടർന്ന് അഭിഷേക് തനിക്ക് ആദ്യമായി വാങ്ങിത്തന്നതാണ് ഈ കാര്യം എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ദേവബാല. ഇത് കാണുന്നത് ദേവരാജനെ ഒരു നിമിഷത്തേക്ക് ആകെ ഞെട്ടിച്ചു കളയുന്നു.
മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി
എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ദേവരാജന്റെ മുന്നിൽ. തൻ്റെ മകളെ ഇത്രയധികം സന്തോഷത്തിൽ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നും ദേവരാജൻ ഓർമ്മിക്കുകയാണ്.
ഇതേസമയം ദേവബാലയാകട്ടെ ഇതേ തുടർന്ന് അഭിഷേക്
തന്ന സമ്മാനം ഉപയോഗിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതോടെ
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്.
എന്തിനാണ്
ഇങ്ങനെയൊരു സമ്മാനം
എനിക്ക് തന്നത് എന്ന ചോദ്യം ഇതേ തുടർന്ന്
ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനൊന്നും വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറാകാതെ
ഇതേ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക് ഇപ്പോൾ. ഇതോടെ എന്തായാലും സമ്മാനം ഉപയോഗിക്കാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുന്ന ദേവബാല ഇതേ തുടർന്ന് കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ തിരിച്ചടികൾ ഉണ്ടായിരിക്കുകയാണ്. ദേവബാലയ്ക്ക് ഇതേ തുടർന്നാണ് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ ഇടയാകുന്ന അഭിഷേക് ആകട്ടെ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അധികം താമസമില്ലാതെ അവൾക്ക് അടുത്ത പണി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് അഭിഷേക് പോകുന്നത്.
പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്ന സോഹൻ അഭിഷേകിനെ വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ്. വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, വളരെയധികം പ്രശ്നങ്ങൾ ഇതിൻ്റെ പേരിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് എൻ്റെ ജീവിതം നശിപ്പിച്ച അവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ കൂടെ നിൽക്കാതിരിക്കാം, അതൊക്കെ നിന്റെ തീരുമാനമാണ്. ഞാനൊരിക്കലും ആ തീരുമാനം ചോദ്യം ചെയ്യുന്നതിന് മുന്നിലേക്ക് വരികയില്ല എന്നത് തന്നെയാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് സോഹനാകട്ടെ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്നു. തൻ്റെ സുഹൃത്തിനെ കൈവിട്ട് കളയാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഒടുവിൽ സോഹൻ കൂടെ നിൽക്കാൻ തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇതേ തുടർന്ന് ദേവബാലയുടെ അവസ്ഥ വളരെ മോശമാവുകയാണ്. ദേവബാലയെ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സോഹൻ വീണ്ടും ചെന്ന് കാണുകയാണ് അഭിഷേകിനെ. അഭിഷേകിനോട് ഇതേ തുടർന്ന് സോഹൻ ഞാനിനി കൂടെ നിൽക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേകാകട്ടെ ഞാൻ എൻ്റെ തീരുമാനം എന്തൊക്കെ സംഭവിച്ചാലും മാറ്റുകയില്ല, അത് എൻ്റെ തീരുമാനമാണ്, അതിന് എൻ്റേതായ കാരണങ്ങൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സോഹൻ. Do like, share and subscribe.